പ്രൊഫസർ ആർ. ഗംഗാ പ്രസാദ് അനുസ്മരണം ഗംഗാ പ്രസാദ് ഫൗണ്ടേഷന്റെയും സിപിഐ കുന്നത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ 22-ന് ആചരിക്കും. മികച്ച പൊതുപ്രവർത്തകനുള്ള ഗംഗാ പ്രസാദ് പുരസ്കാരം പന്ന്യൻ രവീന്ദ്രന് സമ്മാനിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രൊഫസർ ഗംഗാപ്രസാദിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ് 22,511 രൂപയും ഫലകവുമാണ്. ഓരോ വർഷവും ആരോഗ്യ, ജീവകാരുണ്യ, പൊതുപ്രവർത്തന, പാരിസ്ഥിതിക, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാണ് നൽകി വരുന്നത്. ഈ വർഷത്തെ മികച്ച പൊതുപ്രവർത്തകനുള്ള അവാർഡ് സിപിഐ സംസ്ഥാന സെക്രട്ടറിയും പാർലമെന്റ് അംഗവുമായിരുന്ന പന്ന്യൻ രവീന്ദ്രനാണ് നൽകുന്നതെന്ന് കവി ചവറ കെ.എസ്. പിള്ള വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിദ്യാഭ്യാസ സഹായം, ചികിത്സ സഹായം, മറ്റ് സാമൂഹ്യ നന്മയ്ക്കുള്ള വിവിധ പരിപാടികൾ, അങ്ങനെ ഒട്ട് പരിപാടികളിൽ നടത്തി വരുന്ന പരിപാടികൾ ഈ അനുസ്മരണ വാർഷിക സമ്മേളനത്തിൽ തുടരുന്നതാണ്. മറ്റൊരു പ്രത്യേകത, സാധാരണ നടത്തി വരാറുള്ള അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം മുൻകാലങ്ങളിൽ നമ്മളത് സാഹിത്യം, സംസ്കാരം, പരിസ്ഥിതി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പൊതുപ്രവർത്തനം, ഇങ്ങനെ വിവിധ മേഖലകളിൽ വിശിഷ്ടരായ ആൾക്കാരെ കണ്ടെത്തിയാണ് നൽകി വരുന്നത്. ഇപ്രാവശ്യം അക്കാര്യത്തിൽ നല്ല പൊതുപ്രവർത്തകർ, കേരളത്തിലെ വർത്തമാനകാലത്തെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകനെ കണ്ടെത്തിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് പന്ന്യൻ രവീന്ദ്രനെയാണ്. അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ പുരസ്കാരം കൊടുക്കുന്നത്.
പഠനസഹായം, ശാസ്താംകോട്ട ഡിബി കോളേജിലെ എംകോം, ബികോം ആദ്യ റാങ്കുകാർക്കുള്ള അവാർഡ്, മികച്ച ലൈബ്രറിക്കുള്ള എൻഡോവ്മെന്റ് തുടങ്ങിയവയും ഇതോടൊപ്പം നൽകും. മെയ് 22-ന് ജെമിനി ഹൈറ്റ്സ് ശാസ്താംകോട്ടയിൽ വെച്ച് രാവിലെ 8 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ ചവറ കെ.എസ്. പിള്ള അധ്യക്ഷനായിരിക്കും. സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. പി.എസ്. സുപാൽ എംഎൽഎ, കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ എന്നിവർ സംസാരിക്കും. ഫൗണ്ടേഷൻ രക്ഷാധികാരി പ്രൊഫസർ കെ.പി. ശാരദാമണിയാണ് പുരസ്കാര സമർപ്പണം നിർവഹിക്കുക. വാർത്താ സമ്മേളനത്തിൽ foundation vice chairman K N K. Namboothiri, Premji Prasad എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.